നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi അറേബ്യൻ പ്രോ ലീഗിൽ ഇന്നലെ Al-Nassr ദമാക്കിനെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിച്ചിരുന്നു. പക്ഷേ Al Hilal അവരുടെ കളി ഖലീജിനെതിരെ തകർപ്പൻ വിജയം നേടിയതോടെ പന്ത്രണ്ട് പോയിന്റിന്റെ വ്യത്യാസത്തിൽ അങ്ങനെ Al Hilal തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ അൽ നസറിന് കിരീട സാധ്യത രണ്ട് ടൂർണമെന്റുകളിലാണ്. ഒന്ന് സൗദി അറേബ്യൻ സൂപ്പർ കപ്പിലും മറ്റൊന്ന് കിങ്സ് കപ്പിലുമാണ്. സൂപ്പർ കപ്പിന്റെ സെമി ഫൈനൽ ഇതാ അൽ നസറും അൽ ഹിലാലും തമ്മിലാണ്. ഇവിടെ വരുന്ന തിങ്കളാഴ്ച തന്നെയാണ് ആ കളി എന്ന കാര്യം ഓർക്കുക. നമ്മുടെ തൊട്ടരികിലാണ് കളി എന്ന് പറയുമ്പോൾ തിങ്കളാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് സാങ്കേതികമായിട്ട് ചൊവ്വാഴ്ച പുലർച്ചെ ഒരു മണിക്കാണ് ആ കളി നടക്കുന്നത്. യു എ ഇയിൽ അബുദാബിയിലാണ് അൽ ഹിലാലും അൽ നസറും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. മുഹമ്മദ് ബിൻ സായിദ് സ്റ്റേഡിയത്തിൽ തീ പറക്കുന്ന പോരാട്ടം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. Luis Castro പറയുന്നുണ്ട്, ആ കളിക്ക് വേണ്ടി ഞങ്ങൾ ഒരുങ്ങുകയാണ്, ഒരുങ്ങി തന്നെയായിരിക്കും ഇറങ്ങുക. പ്ലേയേഴ്സിന് വിന്നിങ് മെന്റാലിറ്റി ഉണ്ട്. ഈ സെമി ഫൈനൽ വിജയിക്കാൻ തന്നെയാണ് ഞങ്ങൾ ഒരുങ്ങുന്നത് എന്നാണ് അൽ നസറിന്റെ കോച്ച് പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇന്നലത്തെ ഡമാക്കിനെതിരെയുള്ള കളിക്ക് ശേഷം അദ്ദേഹം പറയുന്നു, ഈ അൽ ഹിലാലിനെതിരെയുള്ള പോരാട്ടത്തിനായിട്ടുള്ള പ്രിപ്പറേഷൻ നാളെ തന്നെ തുടരുക തുടങ്ങുകയാണ്. അതായത് ഇന്നലത്തെ കളി കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുകയാണ്. അപ്പൊ നാളെ എന്ന് ഇന്നലെ അദ്ദേഹം പറയുമ്പോൾ ഇന്നാണ് പ്രിപ്പറേഷൻ ഞങ്ങൾ തുടരുക തുടങ്ങുകയാണ് Saudi സൂപ്പർ കപ്പിന്റെ സെമി ഫൈനലിനായിട്ട്. വിജയിക്കാൻ വേണ്ടി തന്നെയായിരിക്കും ശ്രമം. വിന്നിംഗ് മെന്റാലിറ്റിയോടുകൂടി കളിക്കാൻ താരങ്ങളും റെഡിയാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഐമറിക് ലാപ്പോർട്ടാണ് ഇന്നലെ അൽ നസറിന്റെ വിജയ ഗോൾ നേടുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നു, അൽ നസറിന്റെ ആരാധകർക്ക് ഞാൻ ഉറപ്പ് നൽകുകയാണ്, ഈ സീസൺ അവസാനം വരെ ഞങ്ങൾ പൊരുതിക്കൊണ്ടേയിരിക്കും. പിന്നെ ഡെർബി മത്സരങ്ങൾ, അൽ ഹിലാലുമായിട്ടുള്ള പോരാട്ടം എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ടാണ് റിസൾട്ട് വരും, സ്മോൾ ഡീറ്റെയിൽസിൽ റിസൾട്ട് വരും. സോ ആ മത്സരത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും റെഡിയാണ് എന്ന് ഇപ്പോൾ ഐമറിക് ലാപ്പോർട്ട് പറഞ്ഞു. അതേസമയം യാസിൻ ബോനോയും ഇതേ വാക്കുകളാണ് പറഞ്ഞത്. ഡെർബി മത്സരങ്ങൾ എപ്പോഴും ആവേശമാണ്, അൽ നസറിനെ നേരിടാൻ ഞങ്ങളും കാത്തിരിക്കുകയാണ് എന്ന് അൽ ഹിലാലിന്റെ ഗോൾ കീപ്പർ യാസിൻ ബോനോയും പറയുന്നു. സ്വാഭാവികമായിട്ടും ഒരു സൂപ്പർ പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.